ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മരത്തിൽ നിന്ന് തന്നെ തുടങ്ങാണ് കേട്ടോ. ഈ മരത്തിൽ ഒരു കുഞ്ഞി ചക്കയാണ് പിടിക്കാറ്. അതിൻ്റെ പേരെനിക്കത്ര അറിയില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് കുഞ്ഞ്, രണ്ട് മൂന്നല്ല കുറച്ച് അഞ്ചാറ് ചുളയുണ്ടാവും, കുഞ്ഞു കുഞ്ഞു കുരുകളായിട്ട്. സാധാരണ നമ്മുടെ ചക്കയുടെ അത്ര വലിങ്ങനെ ഉള്ളതായിരിക്കില്ല. സാധാരണ സൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇത്ര പോരണ ഉള്ളതാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ചുള നിങ്ങൾക്ക് ഏകദേശം എത്ര പോരണ ഉണ്ടാവുമെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് പഴുത്തിട്ടുണ്ടായില്ല എന്ന് തോന്നുന്നു, വാടിയിട്ടാറ്റം വീണതാണ്. അപ്പോൾ അത് നമുക്ക് പൊളിക്കാനേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇത് നടുവേ കീറുമ്പം തന്നെ സാധനം നമ്മളെ കയ്യിൽ കിട്ടും. ഇത് നമ്മളെ വീട്ടിലെ ഏറ്റവും വലിയൊരു മരമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് അധികം നാളുകൾക്ക് മുമ്പ് അത് മുറിച്ച് വിറ്റു നമ്മൾ നല്ല പൈസക്ക്. അപ്പോൾ ഇതേ മുറിച്ചപ്പോൾ നമുക്ക് സാധാരണ ചക്കേനെ പോലെ തന്നെ കിട്ടിയത്. അപ്പോൾ ഇതിൽ നിന്നൊന്നും കഴിക്കാൻ കിട്ടാത്തത് കൊണ്ട് നമ്മൾ അടുത്ത ഐറ്റം എടുത്തു വിട്ടാ.
എന്നാ കുപ്പായി കൊടുത്തരാ. ഏ കുപ്പായി ഉരിട്ട് തിന്നാലേ മേത്താവും. കുപ്പായി തിന്നാ.
രക്ഷുണ്ടാ രക്ഷുണ്ടോ ഞാൻ രക്ഷുണ്ടാ?
ഇതെന്തിനാ ബാക്കില്?
അപ്പോൾ മാങ്ങയൊക്കെ നമ്മൾ മൂന്നുപേരും നന്നായി നല്ല ജോറായിട്ട് തന്നെ കഴിച്ചു. അതിന് ശേഷം ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയിട്ടാ. അതിന് ശേഷമാണ് ഈ കുയിലിൻ്റെ പരിപാടിക്ക് ആൻറ്റി ഇറങ്ങി ഓടിയത്. അപ്പോൾ കുഞ്ഞൂട്ടനും പിറകിൽ തന്നെ ഓടുന്നുണ്ട്. നമ്മൾ ചിരിച്ച് നല്ല രസത്തിലിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. നമ്മുടെ വീട്ടിലെന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും കൂടെ ഒരു കുഞ്ഞു കൂട്ടുകുടുംബമാണ് നമ്മളുടേത്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോ സാധനം കൊണ്ടാണ് വന്നത്. അപ്പോൾ ആൻറ്റി കുറേ കാര്യപ്പൊക്കെ ചുട്ടിട്ടാണ് വന്നത്. മാമന് ഒരുപാട് കൊണ്ടുപോകണ ഇഷ്ടമല്ല, മാമന് കൊടുക്കുകയാണ്. മാമൻ അത്ര കഴിക്കാറില്ല. അപ്പം കൊടുക്കാനുള്ളത് കൊണ്ട് കുറച്ച് കുറച്ച് കൂട്ടാം. പിന്നെ കുറച്ച് സ്വീറ്റ്സ്, കേക്ക്, പിന്നെ കുരുമുളക് മസ്റ്റാണ്. മാമന് അതില്ലാതെ ഒരു പ്രാവശ്യം പോലും തിരിച്ചു പോയിട്ടില്ല. മാമനത് ഭയങ്കര നിർബന്ധമാണ്. എരിവ് കുറച്ച് വേണം നല്ലോണം. പിന്നെ ഇത് മാമനെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ചിക്കൻ റെഡിയാവാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ചിക്കനാണ്. ചിക്കനും സാദാ ചോറും മതിയെന്ന് അങ്ങനെ ചോറുമാണ് ഉണ്ടാക്കിയത്. പിന്നെ കല്ലുമ്മക്കായ് മാമന് കൊണ്ടുപോകാനാണ്. അതും വൃത്തിയാക്കി എടുക്കുകയാണ്. അത് ഏകദേശം ഒന്ന് ആക്കിയിട്ട് എടുത്താൽ ബാക്കി മാമൻ പോയിട്ട് ഉണ്ടാക്കും. പിന്നെ അപ്പോൾ അടുക്കള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വർത്തമാനം പറയാൻ തുടങ്ങി. മാമ മാമൻ്റെ ഗൾഫിലെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. രണ്ട് മാമന്മാരും ഗൾഫിലായിരുന്നു. മൂത്ത മാമനിപ്പോൾ നാട്ടിൽ തന്നെയാണ്. മാമൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടുമ്പം നമുക്ക് ഒരു നല്ല സന്തോഷമുള്ള കാര്യമല്ലേ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്തമാനമൊക്കെ പറയുന്ന, പഴയ കാര്യങ്ങളൊക്കെ അയറ അയവിറക്കുകയൊക്കെ ചെയ്യുന്നത് നല്ല രസമല്ലേ.
അപ്പോൾ മാമൻ പോകുമ്പോൾ എപ്പോൾ സങ്കടമാണ് കേട്ടോ. മാമൻ കുറച്ച് നാൾ ഇവിടെ നിന്ന് പോകുമ്പോൾ മാമനായിരുന്നു നാട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ മാമനെ മിസ് ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഉറപ്പിച്ചിരുന്നു കരയില്ലാന്ന്. അപ്പോൾ ഞാൻ കരഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. പെട്ടി പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഏഴ് മണിക്കായിട്ടാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ഒരു നാല് മണിയാകുമ്പോൾ മാമൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. കണ്ടിഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.